പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന അനിയുടെ ജാതകം എടുക്കാനായിട്ട് പോകുന്ന സമയത്ത് മുത്തശ്ശി ദേവേനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, എന്താ ദേവയാനി നിന്റെ മുഖത്തൊരു വിഷമം? ഏയ് ഒന്നുമില്ല എന്ന് പറയിട്ട് ആ സമയത്ത്. പിന്നീട് നയന റൂമിൽ വന്ന് ജാതകമൊക്കെ എടുത്ത് കൊണ്ടു കൊടുക്കുന്നുണ്ട്. പിന്നീട് കനകയാണെങ്കിലും മുത്തശ്ശിനോട് പറയുന്നുണ്ടായിരുന്നു, അനിമോന്റെ ജാതകം പോലും എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് നയനമോൾക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയും. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, മോൾ ഈ വീട്ടിലേക്ക് വന്നിട്ട് മാസങ്ങളെ ആയിട്ടുള്ളെങ്കിലും ഇവിടെ ഈ വീടിന്റെ ഏതൊക്കെ മൂലയിലെ ഏതൊക്കെ സാധനങ്ങൾ വെച്ചിരിക്കുന്നതെന്ന് മോൾക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് പോലും ഇപ്പോഴും അതൊന്നും അറിയില്ല എന്ന് പറയാണ് കേട്ടോ. ആദർശിന്റെ മുത്തശ്ശന് ജാതകമൊക്കെ ഏകദേശം നോക്കാൻ അറിയാലോ, അപ്പോൾ അനിയുടെ കല്യാണം അടുപ്പിക്കുകയല്ലേ, അപ്പോൾ ജാതകം ഒന്ന് നോക്കണമെന്ന് പറഞ്ഞു എന്നൊക്കെ അതിന് മുന്നേ മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു. പിന്നീട് നയന ജാതകം കൊണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് മോളുടെ ഒരു സഹായം കൂടി വേണം, മുത്തശ്ശന് മരുന്ന് കൊടുക്കാനായില്ലേ, അത് കൊടുക്കാനായിട്ട് പറയാനുണ്ട്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ടായിരുന്നു, ഇന്ന് നീ കൊടുക്കണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറയുമ്പോൾ മുത്തശ്ശി പറയും, അതെങ്ങനെയാണ് നിനക്ക് ഇങ്ങനെ അച്ഛന് ഈ സമയത്ത് കൊടുക്കേണ്ട മരുന്നിനെ കുറിച്ചൊക്കെ അറിയുമോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകുന്ന സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, എന്താ ഇന്ന് അവൾക്ക് ഇത്ര ദേഷ്യം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ കനക ഇങ്ങനെ പറയും, ആ ഇന്നിത്തിരി ദേഷ്യം കൂടുമെന്ന് പറയും കേട്ടോ. അപ്പോൾ അതെന്താ അമ്മയെന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. നയനയാണെങ്കിലും ആ സമയത്ത് കനകയാണെങ്കിലും പറയും, ഒന്നും ഇങ്ങനെ അറിയാത്ത പോലെ, ആ ഇന്നിപ്പോൾ പലതും പലരും മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയല്ലേ, പലരും മനസ്സിലാക്കാത്ത കാര്യങ്ങളൊക്കെ എന്നിങ്ങനെ പറയും. അപ്പോൾ അതെന്താ അമ്മേ, അമ്മയുടെ മുഖത്ത് എന്തോ ഒരു നിഗൂഢത ഉണ്ടല്ലോ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും മോൾ അങ്ങോട്ട് ചെല്ല്, അമ്മായിമ്മ ഇങ്ങനെ മരുന്ന് മാറി കൊടുക്കുന്നതിന് മുന്നേ, മുത്തശ്ശിന് അപകടം ഉണ്ടാവുന്നതിന് മുന്നേ മോൾ ചെന്ന് അതെടുത്ത് കൊടുക്കുമെന്ന് പറയുമ്പോൾ അതിനല്ലേ അമ്മ പോയത് എന്നൊക്കെ പറയുമ്പോൾ മുത്തശ്ശി പോലും പറഞ്ഞില്ലേ അമ്മയ്ക്ക് അതൊന്നും അറിയില്ല, മോളെന്തായാലും അങ്ങോട്ട് ചെല്ലുമെന്ന് പറഞ്ഞ് നയനേനെ അവിടെ നിന്ന് പറഞ്ഞയക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ദേവയാനി വന്ന് മരുന്നൊക്കെ എടുത്ത് കൊടുക്കാൻ നിൽക്കുമ്പോൾ നീ എന്താ മോളെ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛന് കഴിക്കേണ്ട മരുന്നാണ് നോക്കുന്നത് പറയുമ്പോൾ ആ അത് നയനമോൾക്കല്ലേ അറിയാവുന്നത് ഈ സമയത്ത് ഏത് മരുന്നാണ് തരേണ്ടത് എന്നൊക്കെ എനിക്ക് പോലും വലിയ നിശ്ചയമില്ല എന്ന് മുത്തശ്ശൻ പറയട്ടെ. അപ്പോൾ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു മരുന്നൊക്കെ അതിൽ നിന്ന് എടുത്ത് ഇങ്ങനെ മുത്തശ്ശനോട് ചോദിക്കുന്നുണ്ട്, ഇതല്ലേ അച്ഛാ ഇങ്ങനെ മരുന്നെന്ന് ചോദിക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരും. അപ്പോൾ നയന പറയും, ഇതിങ്ങനെ BP കൂടുമ്പോൾ കൊടുക്കാനുള്ളതാണ്, ഞാൻ എടുത്ത് കൊടുക്കാന്ന് പറഞ്ഞിട്ട് നയന ആ ബോക്സ് വാങ്ങിയിട്ട് നയന അങ്ങ് എടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഈ സമയത്ത് കൊടുക്കേണ്ട മരുന്നെന്ന് ദേവയാനിയോട് പറയുകയും ചെയ്യും. അപ്പോൾ ദേവയാനി ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്നെന്താ ഇങ്ങനെ മോളുടെ അമ്മായിയമ്മ ഇങ്ങനെ മരുമകളെ സഹായിക്കാമെന്ന് വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് നയന പറയുന്നുണ്ടായിരുന്നു, കുറച്ച് മുന്നേ ആദർശേട്ടന്റെ ഫയലൊക്കെ എടുത്തു കൊടുക്കാനായിട്ട് അമ്മ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ അമ്മ ചെയ്യാൻ നോക്കുന്നുണ്ടെന്ന് പറയാൻ കേട്ടോ. അപ്പോൾ മോളോടുള്ള സ്നേഹം കൊണ്ടാണോ എന്നുള്ളതിലൊക്കെ മുത്തശ്ശന്റെ ഒരു സംശയമാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും സംശയമൊന്നും വേണ്ടാന്ന് നയന പറയുന്ന സമയത്ത് ഇങ്ങനെ പെട്ടെന്ന് ആളുകളിങ്ങനെ ഒരു മാറ്റം സംഭവിക്കുമ്പോൾ നമുക്കത് നെറ്റി ചുളിച്ചേ നോക്കാനായിട്ട് പറ്റുള്ളൂ എന്നൊക്കെ മുത്തശ്ശനും പറയാം കേട്ടോ. സ്നേഹത്തോടു കൂടിയാണെങ്കിൽ അത് നല്ലത് തന്നെയാണെന്ന് മുത്തശ്ശൻ പറയും. പിന്നീട് നയന മുത്തശ്ശനോട് കഴിക്കാൻ എന്തെങ്കിലുമൊക്കെ വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വേണ്ടാന്ന് പറയുമ്പോൾ നയന അവിടെ നിന്ന് പോകും കേട്ടോ. പിന്നീട് കനക ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവയാനി അവിടേക്ക് വരുന്ന സമയത്ത് എന്താ ഈ ആദർശമോന്റെ മുത്തശ്ശന് മരുന്നെടുത്ത് കൊടുക്കാൻ പോയിട്ട് അത് എടുത്ത് കൊടുത്തോ എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേവയാനിക്കാണെങ്കിലും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പം മനസ്സിലായല്ലോ മോളൊരു ദിവസം ഇവിടെ ഇല്ലെങ്കിൽ ഈ വീടിന്റെ താളം തന്നെ തെറ്റെന്ന് മനസ്സിലായല്ലോ എന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞത്, എന്റെ മോള് വന്ന ശേഷം ഇവിടെ ആർക്കും ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല, പക്ഷേ അതാരും മനസ്സിലാക്കുന്നില്ല എന്നേ ഉള്ളൂ. മോളൊരു ദിവസം ഇവിടുന്ന് മാറി നിന്നാൽ ഇവിടെ ഈ വീട് തന്നെ നിശ്ചലാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് എന്റെ മൂത്ത മോള് ഇവിടുന്ന് പോയാലും പ്രത്യേകിച്ചൊന്നും ഈ വീടിനെ സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ എന്തായാലും അവൾ വരുന്നതിന് മുന്നേ ഈ വീട് നല്ല രീതിയിൽ തന്നെയല്ലേ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ പറയും. അപ്പോൾ അവൾ വരുന്നതിന് മുന്നേ ഇവിടെ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നല്ലോ, പിന്നെ വേറെ രണ്ടുപേരും കൂടെ സഹായിക്കാനായിട്ട് വരും എന്നായിരുന്നു ഞാൻ കേട്ടതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നീ ഇപ്പോൾ പറഞ്ഞല്ലോ അവൾ വരുന്നതിന് മുന്നേ രണ്ട് ജോലിക്കാരികൾ വരാറുണ്ടായിരുന്നു എന്ന്, അപ്പോൾ അവൾ പോയി കഴിഞ്ഞാലും അവരൊക്കെ ഇവിടേക്ക് വരും എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അങ്ങ് പറയാണ് കേട്ടോ. അപ്പോൾ ജോലിക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് അനന്തപുരിക്കാർക്കൊരു ഇതൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പൊങ്ങച്ചം പറയുന്നുണ്ട്. അപ്പോൾ കനകയ്ക്കാണെങ്കിൽ അത് ഇഷ്ടമാവുന്നൊന്നുമില്ല കേട്ടോ. എന്നാലും എന്റെ മോൾ അംഗീകരിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് കനകി നല്ലോണം അങ്ങോട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നിന്റെ മോളെ അംഗീകരിക്കാൻ പറ്റില്ല, അതുപോലെ തന്നെ അവളുടെ ബന്ധുക്കളെ അംഗീകരിക്കാൻ പറ്റില്ല, അത് ഈ അടുത്ത കാലത്തൊന്നും നടക്കാൻ പോണില്ല എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് ദേവയാനി അവിടെ നിന്ന് പോകും കേട്ടോ. അപ്പോൾ എന്തൊരു അമ്മയാണ് ഇവർ എന്നൊക്കെ പറഞ്ഞിട്ട് കനക ഇങ്ങനെ മനസ്സിലോർക്കുന്നുണ്ടായിരുന്നു ഓരോ കാര്യങ്ങൾ. അതിനുശേഷം അനി അനാമിക കൂടെ കണ്ട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വീട്ടിൽ പൂജയുള്ള കാര്യം എന്താ എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ അനിയനോട് അനാമിക ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് നിനക്കറിയായിരുന്നല്ലോ എന്നൊക്കെ അനി തിരിച്ചും ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ പൂജ നടക്കുന്ന സമയത്ത് നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് വേണ്ടേ, നമുക്ക് വേണ്ടിയിട്ടുള്ള പൂജയല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് അതുപോലെ തന്നെ അനിയനെയും കൊണ്ട് അനാമികയ്ക്ക് കല്യാണം വിളിക്കാൻ പോകാൻ താല്പര്യമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എനിക്കതിനൊന്നും ഒട്ടും താല്പര്യമില്ല കേട്ടോ. അനിയുടെ മുഖത്തൊരു സന്തോഷമില്ല. അപ്പോൾ അനാമിക അതിനെക്കുറിച്ചും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ അനാമിക അങ്ങനെയൊക്കെ പറയുന്ന സമയത്ത് അനി പറയുന്നുണ്ടായിരുന്നു, ശരിക്കും ഈ കാലത്ത് പെൺകുട്ടികളാണ് കല്യാണത്തിനോട് വലിയ താല്പര്യം കാണിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കല്യാണം എന്ന് പറഞ്ഞാൽ ഒരു തളച്ചിടലാണല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ കല്യാണം കഴിഞ്ഞാൽ ഞാൻ നിന്നെ തളച്ചിടുന്നാണോ നീ പറഞ്ഞു വരുന്നതെന്നൊക്കെ ചോദിക്കുമ്പോൾ കല്യാണം കഴിയണ്ടല്ലോ ഇപ്പം തന്നെ തളച്ചല്ലോ എന്നിങ്ങനെ അനി പറയൂ കേട്ടോ. അപ്പം നീ എന്താ ഉദ്ദേശിച്ചതെന്ന് പറയട്ടോ. അല്ല ഇപ്പോൾ തന്നെ നീ പലരെയും കാണാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുന്നില്ലേ എന്ന് പറയൂ കേട്ടോ. അപ്പോൾ ഞാൻ പലരെയും കാണാൻ പാടില്ല എന്നൊന്നും പറഞ്ഞിട്ടില്ല, നന്ദുവിനെ കാണുന്നതും അതുപോലെ തന്നെ സംസാരിക്കുന്നതും മാത്രമേ ഞാൻ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുള്ളൂ എന്നുള്ളതിൽ ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഇഷ്ടാവുന്നില്ല. അപ്പോൾ നീ അങ്ങനെ പറഞ്ഞപ്പോൾ അത് പലർക്കും വിഷമം ഉണ്ടാക്കുന്നുണ്ട് എന്നൊക്കെ ഇങ്ങനെ അനി പറയാണ്. ആർക്കാ ഈ പലർക്കും വിഷമം ഉണ്ടാക്കുന്നത്, നന്ദുവിനല്ലേ? അപ്പോൾ അവൾ വിഷമിക്കുമ്പോൾ നീ അതിനേക്കാൾ കൂടുതൽ വിഷമിക്കലോ എന്നൊക്കെ ഇങ്ങനെ അനിയനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനി ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇപ്പോൾ വഴക്കിടാനാണോ കാണണമെന്ന് പറഞ്ഞെന്ന് പറയുമ്പോൾ ഒരിക്കലും അല്ല, എന്തായാലും നമുക്ക് അടുത്തൊരു ഹോട്ടലിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാണെന്ന് അനി പറയൂട്ടോ. എന്നാൽ ഒരു ജ്യൂസെങ്കിലും കുടിക്കാമെന്ന് പറയും. എന്നിട്ട് അവരങ്ങ് പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് നന്ദു ആണെങ്കിലും ഇങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് അനാമിക അവിടേക്ക് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നന്ദു ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്ന്. ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് അനന്തപുരിയിൽ നടന്ന പൂജേനെ കുറിച്ചൊക്കെ അറിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അനാമിക. അപ്പോൾ അങ്ങനെ ആ നെല്ലൊക്കെ നന്നായിട്ട് മുളച്ചു, അപ്പോൾ ദൈവങ്ങൾ പോലും ഞങ്ങൾ ഒരുമിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ നന്ദു ആണെങ്കിലും അനാമികേനോട് പറയുന്നുണ്ടായിരുന്നു, അതിനിപ്പോൾ ആരും ഒരുമിക്കേണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയും. ആരും പറഞ്ഞിട്ടില്ല, പക്ഷെ പലരും അങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോൾ അനാമിക എന്താ ഉദ്ദേശിച്ചതെന്നൊക്കെ ഇങ്ങനെ നന്ദു ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ പിന്നീട് നന്ദു പറയുന്നുണ്ടായിരുന്നു, ഞാൻ നിങ്ങളുടെ കല്യാണം നിശ്ചയിച്ച ശേഷം അനിയുമായിട്ട് സംസാരിക്കാനോ അതുപോലെ തന്നെ അനി വിളിച്ചാൽ ഇങ്ങനെ ഫോൺ എടുക്കാൻ പോലും ഇങ്ങനെ താല്പര്യം കാട്ടാറില്ല. അത് മറ്റൊന്നും കൊണ്ടല്ല, അനാമികയുടെ മനസ്സിലെന്തോ ഒരു ഇരുട്ട് കയറിയിട്ടുണ്ട്, അതുകൊണ്ട് മാത്രമാണെന്നൊക്കെ പറയാണ് കേട്ടോ. അപ്പോൾ അനാമിക പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ തമ്മിൽ മുൻപ് അങ്ങനെ അനിക്കും അതുപോലെ തന്നെ നന്ദുവിനും ഉള്ളിൽ ഇഷ്ടമുണ്ട്, പക്ഷെ അത് പരസ്പരം നിങ്ങൾ തുറന്നു പറഞ്ഞിട്ടില്ല. പക്ഷെ എന്റെ കാര്യം അങ്ങനെയല്ല, ഞാൻ അനിയുടെ കവിത വായിച്ച ഉടനെ തന്നെ അത് അനിയനോട് തുറന്നു പറഞ്ഞു, അവന്റെ വീട്ടുകാരും അത് ഏറ്റെടുത്തു. അതുകൊണ്ട് ഇനിയിപ്പോൾ അതിന്റെ ഉള്ളിലേക്ക് ആരും ഇങ്ങനെ കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് പറയട്ടെ. അപ്പം നന്ദുവിനാണെങ്കിലും ഇങ്ങനത്തെ സംസാരങ്ങളൊന്നും കേൾക്കുന്നതും ഇഷ്ടമല്ലല്ലോ. അപ്പോൾ നന്ദു പറയുന്നുണ്ടായിരുന്നു, എന്റെ രണ്ട് ചേച്ചിമാരും അവിടെയാണ്, ഇനി അതിലൊരു മൂന്നാമതൊരാളാവാൻ എനിക്ക് താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അനാമിക ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഇത് ആത്മാർത്ഥമായിട്ട് പറയുന്നത് തന്നെയാണോന്ന്. അപ്പോൾ എനിക്ക് ഇങ്ങനെയൊക്കെ പറയാനറിയുള്ളൂ, ഇനിയിപ്പോൾ അത് ഇങ്ങനെ ഞാൻ ഇന്നസെന്റ് ആണെന്ന് മറ്റാരെ കൊണ്ടും പറയിപ്പിക്കാനൊന്നും പറ്റില്ല എന്നൊക്കെ പറയാണ് കേട്ടോ. പിന്നീട് അനാമികയാണെങ്കിലും ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ഇനിയിപ്പോൾ ഞങ്ങളുടെ കല്യാണം നിശ്ചയിച്ച സ്ഥിതിക്ക് ഇങ്ങനെ അനി എന്റെ നല്ലൊരു സുഹൃത്തായിരിക്കണം നന്ദു, അതുപോലെ തന്നെ പെങ്ങളായിരിക്കണം എന്നൊക്കെ പറയണം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണമെന്ന് അനാമിക തീരുമാനിക്കേണ്ട, അതെനിക്ക് നല്ല ബോധ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദു അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. ദേഷ്യപ്പെട്ടുകൊണ്ട് ഇങ്ങനെയുള്ള സംസാരങ്ങൾ എന്നോട് സംസാരിക്കരുത് എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകും. അപ്പോൾ അനാമികയ്ക്കും ദേഷ്യം വരുന്നുണ്ട്. പിന്നീട് ആദർശും മുത്തശ്ശനും ജയനൊക്കെ കൂടി ഇരിക്കുകയാണ്. അപ്പോൾ എന്തോ ഓൺലൈൻ മീറ്റിംഗ് ഉണ്ട്. അപ്പോൾ ഏതൊരു അമേരിക്കൻ കമ്പനി എന്തോ ഡിസൈൻ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മുത്തശ്ശനാണെങ്കിലും പറയുന്നുണ്ടായിരുന്നു, അമേരിക്കൻ കമ്പനിയാണ്, അവർക്ക് ഇങ്ങനെ ഒരുമാതിരിപ്പെട്ട ഡിസൈനൊന്നും ഇങ്ങനെ ഇഷ്ടപ്പെടില്ലല്ലോ എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അവർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നയന അവിടേക്ക് വരുമ്പോൾ മുത്തശ്ശൻ പറയും, ആ നമ്മുടെ മെയിൻ ഡിസൈനർ വന്നല്ലോ എന്നൊക്കെ മോളെ ഏൽപ്പിക്കായിരുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ആദർശിനോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവളെ വരച്ചാലും അത് ശരിയാവുമെന്ന് തോന്നില്ല, അവൾക്ക് ഇങ്ങനെ പുതിയ ഡിസൈൻസ് ഒന്നും അറിയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് ജലജ അവിടേക്ക് വരുന്നുണ്ട്. ജലജ പറയും, അവൾ ഒന്ന് രണ്ട് ഡിസൈൻ വരച്ചു എന്ന് വെച്ചിട്ട് ഇങ്ങനെ അവൾ അതന്നെ ഇങ്ങനെ നെറ്റിൽ നോക്കിയിട്ട് കോപ്പി ചെയ്തതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ നയനയ്ക്ക് ഇഷ്ടാവുന്നില്ല. നയന പറയുന്നുണ്ട്, ഞാൻ എവിടെയും നോക്കി കോപ്പി അടിക്കാറില്ല, ഞാൻ നെറ്റിലൊന്നും നോക്കാറില്ല, എന്റെ ഭാവനയിൽ ഇങ്ങനെ വരുന്ന ഡിസൈൻ മാത്രമാണ് അത് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് നവ്യ പറയുന്നുണ്ടായിരുന്നു, അമ്മയുടെ മോനോ കഴിവില്ല, പിന്നെ എന്തിനാ മറ്റുള്ളവരെ കഴിവുള്ളവരെ താഴ്ത്തി കെട്ടുന്നതെന്നൊക്കെ ജലജനോട് ചോദിക്കുകയാണ്. പിന്നീട് അഭി ഇങ്ങനെ പവിത്രയുടെ കൂടെ ചേർന്ന് ഡിസൈനൊക്കെ വരച്ചിരുന്നു, പക്ഷേ അതൊന്നും കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടില്ല എന്നൊക്കെ പറയുകയാണ്. പിന്നീട് കനക ചോദിക്കുന്നുണ്ടായിരുന്നു, എന്നാലും മോനെ ഇങ്ങനെ മോളോടൊന്നും കൂടെ ഒന്ന് ശ്രമിച്ചു നോക്കാൻ പറയായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അതമ്മേ അങ്ങനെ ഇവിടെ ഇപ്പോൾ ഒരുപാട് ഡിസൈൻ ഉണ്ട്, എന്തായാലും അവൾ വരച്ചാൽ അത് അവർക്ക് ഇഷ്ടാവില്ല, എന്തായാലും ഇപ്പോൾ അവർ നമ്മുടെ ഡിസൈനൊക്കെ കണ്ടിട്ട് ഏതെങ്കിലും ഒരു ഡിസൈൻ കണ്ട് ഇമ്പ്രസ് ആയിക്കോളും എന്നൊക്കെ ഇങ്ങനെ ആദർശ് ഇങ്ങനെ കനകേനോടും പറയുകയാണ് കേട്ടോ. പിന്നീട് ജലജയാണെങ്കിലും ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇങ്ങനെ അബീനെ കൊണ്ട് ഇങ്ങനെ ഡിസൈൻ വരപ്പിക്കുക എന്നുള്ളതിൽ ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഇവിടെ അത് വിജയിച്ചു കഴിഞ്ഞാൽ എന്റെ മോൻ രാജാവായിരിക്കും എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് അബിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അബി മൊബൈലിൽ നോക്കി ഇങ്ങനെ നിൽക്കാവും. അപ്പോൾ ആ സമയത്ത് ചോദിക്കുന്നുണ്ടായിരുന്നു, അവിടെ വലിയ ബിസിനസ്സിന്റെ ഡിസ്കഷൻ നടക്കുകയാണ്, നീ ഇവിടെ മൊബൈലിൽ നോക്കിയിരുന്നോ എന്ന് പറയുമ്പോൾ അഭി പറയുന്നുണ്ടായിരുന്നു അവരൊക്കെ വലിയ ബിസിനസ്സുകാരല്ലേ, ഞാൻ വെറും തൊഴിലാളിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ജലജ ഇങ്ങനെ അബീനോട് പറയും, താഴെ ഇങ്ങനെ ജയൻ മാമനും മുത്തശ്ശനും ആദർശവും ഒക്കെ ഉണ്ട്, ഏതോ ഒരു അമേരിക്കൻ കമ്പനി ഇങ്ങനെ പുതിയ ഡിസൈൻ ചോദിച്ചിട്ടുണ്ട്, അവർ കാണിക്കുന്ന ഡിസൈനൊന്നും അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് ഇഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, അപ്പോൾ എവിടെയാണ് നീ നിന്റെ കഴിവ് തെളിയിക്കേണ്ടത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അതെങ്ങനെയാണെന്ന് അഭി ചോദിക്കും കേട്ടോ. അപ്പം നീ നെറ്റിൽ സെർച്ച് ചെയ്യും, നല്ല ഡിസൈനൊക്കെ കണ്ട് അത് ഇതാക്കുന്നൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നീ വിജയിച്ചാൽ അത് നിന്റെ നല്ലൊരു വിജയമായിരിക്കും, നീ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് ശ്രമിക്കും മോനെ എന്നൊക്കെ പറഞ്ഞ് അബീനെ സമ്മതിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിയാണെങ്കിലും ഞാൻ ശ്രമിച്ചു നോക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. ജലജയാണെങ്കിലും എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടിയിട്ടുണ്ട്, അതങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്.